ഹായ് ഫ്രണ്ട്സ്, ഞാൻ Kidu Media കണ്ണനാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഉണ്ടല്ലോ, ഒട്ടുമിക്ക ആൾക്കാർക്ക് ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ മാക്സിമം ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. കാര്യം വെച്ചാൽ ഈ മൂക്കിൻ്റെ ഉള്ളിൽ ദശ വളരുന്നവർ, പിന്നെ മൂക്കടപ്പ് എപ്പോഴും വരുന്നവർ, അതേപോലെ തന്നെ തലയിൽ കഫം കെട്ടി നിൽക്കുന്ന, അങ്ങനെ ഒട്ടുമിക്ക രോഗങ്ങൾക്ക് ഇതാണ്ടേ നമ്മുടെ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന, നമ്മുടെ കൂടി ഇപ്പോൾ ഉള്ളത് പാരമ്പര്യ വൈദ്യമായിട്ടുള്ള അനിതാ നായരാണ്. ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം. അപ്പോൾ നമ്മുടെ വൈദ്യർ നമുക്ക് ഈ കഫക്കെട്ട്, മൂക്കിൽ ദശ, അതേപോലെ മൂക്കടപ്പ് എന്നിവയ്ക്ക് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന എന്താ വൈദ്യരെ, എന്താ
ധൂമപാനം ചെയ്യാനുള്ള തിരിയാണിത്.
ധൂമപാനം ചെയ്യാനുള്ള തിരി അല്ലേ?
തിരിയാണിത്. തിരി.
അപ്പോൾ ഇതുകൊണ്ട് നമുക്കുള്ള ഗുണങ്ങൾ
ഗുണങ്ങൾ മൂക്കിലെ ദശ വളരുക, കഫക്കെട്ട് വരിക, നിത്യേനയുള്ള അലർജി രോഗങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുപോലെ കണ്ണിലെ ഞരമ്പ് വീർക്കുക, കണ്ണിൽ നിന്ന് വെള്ളം വരിക, അതുപോലെ നമുക്ക് ഭയങ്കര ചെന്നിക്കുത്ത് ഉള്ളവർക്ക് ഒക്കെ ഇത് വലിച്ചാൽ നമുക്ക് കത്തിച്ച് അതിൻ്റെ പുക വലിച്ചാൽ നമുക്ക് ആശ്വാസം വരും.
ആശ്വാസം കിട്ടും. അപ്പോൾ ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ഒന്ന് കാണിക്കാമോ?
കാണിച്ചു തരാം.
അപ്പോൾ നമുക്ക് ഇതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടു നോക്കാം.
ഇതിലേക്ക് വേണ്ടത് നമുക്ക് കുറച്ച് നമ്മൾ കഴുകി ഉണക്കി പൊടിച്ച മഞ്ഞൾ പൊടിയാണ്. ഇത് നമ്മൾ പശു നെയ്യാണ്. നമ്മൾ കലക്കി പാല് വാങ്ങി ഉറയൊഴിച്ച് നമ്മൾ അടിച്ചെടുത്ത കടഞ്ഞെടുത്ത ആ വെണ്ണ കൊണ്ട് ഉരുക്കിയ നെയ്യാണ് കേട്ടോ ഇത്. കുറച്ചിത് ഉപ്പ് പൊടി, പിന്നെ തുളസി, ഉണങ്ങിയ തുളസി അരിഞ്ഞത്, കുറച്ച് കുരുമുളക് പൊടി, ഇത് കഴുകി ഉണക്കിയ മുക്കുറ്റിയാണിത്. അതേപോലെ തന്നെ ഇത് രാമച്ചം, കഴുകി ഉണക്കിയ രാമച്ചം. ഇത് തൽക്കാലം നമുക്ക് പെട്ടെന്ന് നമുക്ക് മൂക്കടപ്പോ അല്ല അതുപോലെ മൂക്കിൽ ആ ദശ വളരുമ്പോൾ നമ്മൾ എന്ത് ചെയ്യുന്നു പകച്ച് നിൽക്കണ്ട. അതുകൊണ്ട് ഞാനുണ്ടാക്കുന്ന തിരി നിങ്ങൾക്ക് കിട്ടില്ല. ഞാൻ ഒരുപാട് മരുന്നുകൾ ചേർത്തുണ്ടാക്കുന്നതാണ്. പെട്ടെന്ന് നിങ്ങൾക്ക് സമാധാനം കിട്ടാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്തുന്നത്. മക്കളെ അതേപോലെ അസ്വസ്ഥത അനുഭവിക്കുന്നവർ ഇങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് കോട്ടൻ്റെ നല്ല വൃത്തിയുള്ളൊരു തുണിയാണ്, നൈസ് തുണി. അത് നമ്മൾ ഇതേപോലെ ഒരു കഷ്ണം ചീന്തി എടുക്കുക. എന്നിട്ട് ഇതേപോലെ ഇങ്ങനെ വെക്കുക. തുണി വിരിക്കുമ്പോൾ നമ്മൾ വൃത്തിയുള്ളൊരു വാഴല ഇതേപോലെ എടുത്തിട്ട് വേണം ഈ തുണി ഇങ്ങനെ ഇടുക. നമ്മൾ ഈ നെയ്യ് ഈ മഞ്ഞൾ പൊടിയിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പോൾ ഇത്രയും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇത് ഇതേപോലെ ഇങ്ങനെ ചാലിച്ച് എടുക്കുക. ഇതേപോലെ നല്ല പോലെ
ഇതിപ്പോൾ നമ്മൾ ഈ തുണിയിൽ തേച്ച് കൊടുക്കണോ?
തുണിയിൽ ഇതേപോലെ തേച്ച് കൊടുക്കണം.
മൊത്തം തേച്ചെല്ലാ ഭാഗത്തും എത്തിക്കണം അല്ലേ?
മൊത്തം എല്ലാ ഭാഗത്തും നല്ല പോലെ തേച്ച് പിടിപ്പിക്കുക. നമുക്ക് കുറച്ച് ഉപ്പ് പൊടിയാണ് വേണ്ടത്. അത് ഇതുപോലെ എല്ലായിടത്തും കുറച്ച് തൂളി കൊടുക്കുക.
അപ്പോൾ ഇങ്ങനെ ചെതറിയിടണം അല്ലേ?
ഇതേപോലെ എല്ലായിടത്തും ആവത്തക്ക വിധം ഇങ്ങനെ തൂളിയിട്ട് കൊടുക്കുക കേട്ടോ.
അതിന് ശേഷം നമ്മൾ കുരുമുളക് പൊടിച്ച് എടുത്തതാണ്.
ഉപ്പിട്ട് കഴിഞ്ഞിട്ട് കുരുമുളക് പൊടി ഇടണം അല്ലേ?
കുരുമുളക് പൊടി.
അതും ഇങ്ങനെ തൂവി കൊടുക്കണം അല്ലേ?
ഇത് ഇതിപ്പോൾ മക്കളെ നിങ്ങൾക്ക് ഇതിങ്ങനെ പെട്ടെന്ന് ചെയ്യാനുള്ളതാണ്. കാരണം എൻ്റെ മരുന്നുകൾ നിങ്ങൾക്ക് കിട്ടാത്തത് കൊണ്ട് ഇവിടെ ഞാൻ ഒരുപാട് മരുന്നുകൾ ചേർത്തിട്ടാണ് തിരി ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന മരുന്നുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അതിന് ശേഷം തുളസി പൊടിച്ച് വെച്ചിട്ടുണ്ട്. കഴുകി ഉണക്കിയ തുളസി, ആ തുളസി വിതറണം കേട്ടോ.
അപ്പം എല്ലാം ഇങ്ങനെ വെതറി കൊടുക്കണം അല്ലേ?
വിതരണം. അപ്പോൾ അതിന് ശേഷം നമ്മൾ മുക്കുറ്റിയാണ് കേട്ടോ, മുക്കുറ്റി വിതരണം.
മുക്കുറ്റി എല്ലായിടവും കിട്ടുന്നതല്ലേ?
മുക്കുറ്റി എല്ലായിടത്തും കിട്ടും. പക്ഷേ ഈ സമയമായതുകൊണ്ട് നനവുള്ളിടത്ത് മാത്രമേ ഇത് കിട്ടുള്ളൂ. നമ്മൾ ഹോമകുണ്ടത്തിൽ ഇട്ട് പുകയ്ക്കുന്നതാണ്. അതും ഒരു ധൂമപാനം തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ മുക്കുറ്റിയൊക്കെ കിട്ടിയാൽ നിങ്ങളത് കഴുകി ഉണക്കി നിങ്ങൾ സൂക്ഷിച്ചാൽ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉപകരിക്കും. ഇത് രാമച്ചം ഉണക്കി അരിഞ്ഞെടുത്തതാണ്. അത് ലാസ്റ്റ് ഇതിൻ്റെ മീതെ ഇങ്ങനെ തൂളി
ഇപ്പം എല്ലാം ഇട്ട് കഴിഞ്ഞു വൈദ്യരെ.
ഇട്ട് കഴിഞ്ഞു.
ഇനിയിപ്പോൾ എന്താ ചെയ്യണ്ടേ?
ഇനി ഇതേപോലെ ഇപ്പം മനസ്സിലായല്ലോ എന്താ ചെയ്തതെന്നുള്ളത്. നെയ്യ് നല്ല പശു നെയ്യിൽ മഞ്ഞൾ ചാലിച്ചു, അത് തേച്ച് പിടിപ്പിച്ചു. അതിനുശേഷം ഉപ്പ് പൊടി വിതറി, അതിനുശേഷം കുരുമുളക് പൊടി വിതറി, അതിനുശേഷം നമ്മൾ ഉണങ്ങിയ തുളസി ഇല വിതറി, അതിനുശേഷം മുക്കുറ്റി വിതറി, അതിനുശേഷം നമ്മൾ രാമച്ചം വിതറിയിട്ടു. ഇനി ഇതേ ഇവിടെ ഇതുപോലെ ഇങ്ങനെ ചുരുട്ടി ചുരുട്ടി
ചുരുട്ടി ചുരുട്ടി എടുക്കണം അല്ലേ?
ചുരുട്ടി ചുരുട്ടി എടുക്കണം. ഇതേപോലെ നമ്മൾ ചുരുട്ടി അതിന് ശേഷം ഈ തുണിയുടെ തന്നെ തേര് ഇങ്ങനെ എടുത്ത് ഇതേപോലെ ഇങ്ങനെ ചുറ്റി കൊടുക്കുക. ചിറ്റി ചിറ്റി ചിറ്റി. അപ്പോൾ ഇതേ കണ്ടോ, ഇതേപോലെ ഇങ്ങനെ ചുറ്റി. പിന്നെ ഇത് തിരി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതെങ്ങനെയാണ് വലിക്കേണ്ട എന്നുള്ളത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഇടയ്ക്ക് ഇടയ്ക്ക് നമ്മളിങ്ങനെ ചുറ്റിയതിന് ശേഷം ഇടയ്ക്ക് ഇത് കത്തുമ്പോൾ അഴിഞ്ഞു പോകാതിരിക്കാൻ അവിടെ അവിടെ ഓരോ കുഞ്ഞു കുഞ്ഞു കെട്ടുകൾ കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇങ്ങനെ അഴിഞ്ഞ് തുറന്ന് പോരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് എങ്ങനെ ചെയ്യാന്നുള്ളത് ഇപ്പോൾ കാണിച്ചു തരാം.
വൈദ്യരെ, അപ്പോൾ ഇതെങ്ങനെയാണ് ഉപയോഗിക്കുന്നത്?
ഈ തിരി കത്തിച്ച് കണ്ടോ, ഇതേപോലെ ഒരു പ്ലാവില കൂട്ടി ഇങ്ങനെ പ്ലാവിലിങ്ങനെ കോണ് പോലെ കണ്ടത്, ഈ ഇങ്ങനെ ഈ പുക നമുക്ക് ശ്വസിക്കാനായിട്ട് കിട്ടണ പോലെ ഇവിടെ ഒരു പഴുതിട്ടിട്ട് വേണം നമ്മൾ ഈ പ്ലാവില കുത്തിയെടുക്കാൻ.
പ്ലാവിലിങ്ങനെ കോണ് പോലെ. ആ ആ ആ ആ കുത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഇത് പ്ലാവിലയിൽ നമ്മളിങ്ങനെ വലിക്കണമല്ലേ മൂക്കിൽ?
വലിക്കണം. കത്തിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ പ്രത്യേകിച്ച് നമ്മൾ സൂര്യനുദിക്ക് മുൻപ് എണീറ്റ് കുളിച്ച് വൃത്തിയായി നെറുകയിൽ ഒരു തരി രാസനാദിപ്പൊടി തിരുമ്പി വന്നതിന് ശേഷം നമ്മൾ ഉള്ളിലേക്ക് ഇങ്ങനെ നല്ല പോലെ ശ്വാസം 3-4 തവണ എടുക്കുകയും അതേപോലെ തന്നെ പുറത്തേക്ക് മൂക്കിക്കൂടെ തന്നെ വിടുകയും ചെയ്തിട്ട് വേണം. അതുകൂടാതെ
അതായത് നമ്മൾ എണീച്ചിട്ട് ഈ കുളിച്ച് വൃത്തിയായിട്ട് ശ്വാസം എടുക്കുകയും
കുളിച്ച് വൃത്തിയായി ഉള്ളിലേക്ക് വലിക്കുകയും പുറത്തേക്ക് വിടുകയും ചെയ്തതിന് ശേഷം അതും പെട്ടെന്ന് വിട്ട് കളയരുത്.
ആ ആ
ശ്വാസം പരമാവധി ഉള്ളിലേക്ക് വലിച്ചെടുത്തതിന് ശേഷം പതുക്കെ പതുക്കെ ശ്വാസം മൂക്കിക്കൂടെ തന്നെ വിടുക ചെയ്യുന്നതിന് മുൻപ്.
ആ നമ്മൾ ഈ ചെയ്യുന്നതിന് മുമ്പ്. ഓക്കെ.
എന്നിട്ട് വേണം നമ്മളിത് ചെയ്യാൻ.
ആ
പ്രത്യേകിച്ച് ഗർഭിണികളോ അല്ലെങ്കിൽ മറ്റ് പ്രഷറൊക്കെ വല്ലാതെ കൂടുതലുള്ളവരോ ആരും ചെയ്യരുത്. കള്ള് കുടിച്ചിട്ട് ചെയ്യരുത്. ഇത് തിരി കത്തണ കണ്ടോ, തിരി കത്തിച്ചിട്ടുണ്ട്. ഇനി അതിനെ നമ്മൾ ഒന്ന് ഇത്തിരിയും കൂടെ ഒന്ന് കത്തിയതിന് ശേഷം നമ്മ അതിനെ തീ അണയ്ക്കും.
ഇതിപ്പോൾ വെയിലത്ത് ഉണക്കണമെന്നൊന്നുമില്ലല്ലേ?
വെയിലത്ത് ഉണക്കണമെന്നില്ല, നെയ്യുള്ളത് കൊണ്ട് നമുക്ക് നല്ല ഇതിൽ നിന്നുള്ള നല്ല പുകയൊക്കെ കിട്ടും. പക്ഷെ ഒരു ദിവസം ഇങ്ങനെ ചുരുട്ടി വെച്ചതിന് ശേഷം ഒന്ന് വലിഞ്ഞിട്ടാണെങ്കിൽ ഒന്നും കൂടി പുക കൂടുതൽ കിട്ടും. കണ്ടോ പുകയുന്ന കണ്ടോ? ഈ പുകയാണ് നമ്മൾ ശ്വസിക്കേണ്ടത്. അതും ആഴ്ചയിൽ ഒരു ദിവസമേ ചെയ്യാൻ പാടുള്ളൂ, എപ്പോഴെപ്പോഴും ചെയ്യരുത്. രാവിലെ ചെയ്യണം, പിന്നെ തോന്നണ നേരത്ത് ഉച്ചയ്ക്ക് അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. കണ്ടോ, ഇതേ പുക വരണ കണ്ടോ? ഈ പുകേനെയാണ് നമ്മൾ ശ്വസിക്കേണ്ടത് കേട്ടോ. ഇങ്ങനെ 3-ഓ 5-ഓ പ്രാവശ്യം ഓരോ മൂക്കിലും ഇതേപോലെ ചെയ്യണം.
നമ്മളിത് മൂക്കിൽ നിന്നെടുത്തിട്ട്
വായക്കൂടെ വിടുക.
വായിക്കഞ്ഞ് വിടണം. മൂക്കിൽ ഒരു മൂക്കി
ഒരു മൂക്കിൽ 3-ഓ 5-ഓ പ്രാവശ്യം ചെയ്യാൻ പാടുള്ളൂ.
ചെയ്യാം.
അത് മൂക്കിൽ കൂടെ വലിച്ചിട്ട് നമ്മ വായിലേക്ക് ആ പുക വരും, ആ വായക്കൂടെ വിടുക.
ആ ആ
അങ്ങനെ പുകഞ്ഞുകൊണ്ടിരിക്കും. അതിന് ശേഷം നമ്മുടെ ഉപയോഗം കഴിയുമ്പോൾ അതിനെ നമ്മൾ അണച്ച് എന്തെങ്കിലും കൂട്ടിപ്പിടിച്ച് വല്ല ഇലയോ വല്ലതും കൂട്ടിപ്പിടിച്ച് അതിനെ തീ അണച്ചിട്ട് നമുക്ക് ഈ തിരി ഒരുപാട് നാൾ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ അത് തീ അണച്ചിട്ട് വേണം കേട്ടോ സൂക്ഷിച്ച് വെക്കാൻ, അല്ലെങ്കിൽ തീ ഇതിങ്ങനെ പുകഞ്ഞ് തീരും. അതേപോലെ തണുപ്പുള്ള പ്രദേശങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ നിങ്ങൾ ഇതുപോലൊരു തിരി കൈ പിടിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് വളരെയധികം ആശ്വാസം കിട്ടും. കാരണം തണുപ്പടിച്ചിട്ട് നമുക്ക് മൂക്കും ചെവിയും ഒക്കെ ബുദ്ധിമുട്ടുള്ളവർ ഇടയ്ക്കൊന്ന് ഇതുപോലെ കത്തിച്ച് വലിക്കുക. പ്രത്യേകിച്ച് മൈഗ്രെയിനുള്ള ആളുകൾ ഇതേപോലെ ചെയ്താൽ നമുക്ക് നല്ല ആശ്വാസം സമാധാനം കിട്ടും. അപ്പോൾ അതേപോലെ നിങ്ങൾക്ക് ഇതിപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന തിരിയാണ് കാണിച്ചു തന്നത്. ഞാനുണ്ടാക്കുന്ന തിരി ഒരുപാട് മരുന്നുകൾ ചേർത്തതാണ്. അപ്പോൾ ആവശ്യമുള്ളവർ വിളിക്കുകയാണെങ്കിൽ വേണമെങ്കിൽ വിളിച്ചാൽ അയച്ചു തരാം. തൊണ്ടയ്ക്കകത്തുള്ള വേദന, മൂക്കിലുള്ള ബുദ്ധിമുട്ടുകൾ, ദശ വളരുന്നവർക്കാണെങ്കിൽ അതിനും ഒക്കെ സമാധാനം കിട്ടും. ചെവിട് വേദന വരെ പോകും. പിന്നെ കണ്ണിൽ നമ്മളിത് നല്ല പോലെ ഇത് നല്ല പോലെ പുക ശ്വസിക്കുകയാണെങ്കിൽ അതുപോലെ കണ്ണിലെ വേദനകൾ, കണ്ണിലെ ഞരമ്പുകൾക്കുള്ള നീർക്കെട്ട് ഒക്കെ മാറിക്കിട്ടും. മുടി കൊഴിച്ചിൽ വരെ മാറിക്കിട്ടും കേട്ടോ.
അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ടില്ലേ? ഇതേപോലെ മൂക്കിൽ ദശയുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മൂക്കടപ്പ് എപ്പോഴും വരുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ തലയ്ക്കുള്ളിലുള്ള കഫമൊക്കെ അങ്ങനെ ആ കഫം കൊണ്ടുണ്ടാകുന്ന ബുദ്ധിമുട്ട് ഒക്കെ മാറി കിട്ടാനായിട്ട് ഇതാ വൈദ്യർ ധൂമപാനം ചെയ്യുന്ന തിരിയല്ലേ?
ധൂമപാനം ചെയ്യാനുള്ള തിരിയാണ് ഇത്. ഒരുപാട് പേർക്ക് നമ്മൾ ഉണ്ടാക്കി കൊടുത്ത് വളരെ ആശ്വാസം കിട്ടിയവർ വീണ്ടും വീണ്ടും വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതിപ്പോൾ വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നതാണ്.
ഇത് വീട്ടിൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ
ഞാൻ കൊടുക്കുന്നത് ചെയ്യുന്നതാണ്. ഞാൻ കൊടുക്കുന്ന തിരി കുറച്ചും കൂടെ മരുന്നുകൾ ചേർത്ത് ഉണ്ടാക്കുന്നതാണ്.
ഉണ്ടാക്കുന്നതാണ്
അപ്പോൾ അതിനാണ് ഒരുപാട് ഗുണം കൂടുതൽ കിട്ടുക.
ഗുണം കിട്ടുന്നത് കിട്ടുക.
ഇതും ഗുണം കിട്ടാണ്ടല്ല, ഇതിൽ നമ്മൾ കുറച്ച് മരുന്നുകളല്ലേ നിങ്ങളെ പരിചയപ്പെടുത്തിയിട്ടുള്ളൂ. ഇത് ഞാൻ എൻ്റെ വീട്ടിൽ പറിച്ച് ഉണക്കി കഴുകി ഉണ്ടാക്കി വെച്ചിട്ടുള്ള പല മരുന്നുകളും ചേർത്തിട്ടാണ് ഞാൻ കൊടുക്കുന്നത്, തിരികളുണ്ടാക്കി കൊടുക്കുന്നത്.
തിരികളുണ്ടാക്കി കൊടുക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ വൈദ്യരെ ഒരുപാട് ആൾക്കാർക്ക് ഉപകാരപ്പെടട്ടെ.
ഉപകാരപ്പെടട്ടെ.
കാര്യം ഒരുപാട് ആൾക്കാർക്ക് ഈ കഫക്കെട്ട്, അതേപോലെ മൈഗ്രെയിൻ, ഒരുപാട് ആളുകൾ ഈ ഒരു അതെ ബുദ്ധിമുട്ടുന്നുണ്ട്,
അതെ, ദശ വളരുന്നവർ, മൂക്കിൽ ദശ വളരുന്നവർക്ക്, പിന്നെ നിത്യേന അലർജി ഉള്ളവർക്കൊക്കെ ഇത് ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം വലിക്കണം.
വലിക്കണം. ഓക്കെ, അപ്പോൾ എന്താണ് എല്ലാ കൂട്ടുകാരും ഇത് ചെയ്യുക, ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരൊക്കെ ചെയ്യുക.
വലിക്കണം.
അപ്പോൾ പുതിയ നമ്മുടെ നാട്ടറിവുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വൈദ്യരെ നമസ്കാരം.
നമസ്കാരം.